കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ്, യൂത്ത് വിംഗ് ആലുവ നിയോജക മണ്ഡലം കൺവെൻഷൻ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
സാന്നിധ്യം എന്ന് പറയുന്നത് കേരള ജനതയുടെ വലിയ ഒരു വിഭാഗം ഏകോപന സമിതിയുടെ അണികളും സന്തതികളുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ കേരളത്തിൽ നമുക്കറിയാം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപിതമായിട്ട് ഏതാണ്ട് 44 കൊല്ലം കഴിഞ്ഞു. ഇത്രയും കാലം അനുഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരളവിലേക്കാണ് ഞാൻ ആ കൊണ്ടുപോകുന്നത്. നമ്മൾ കൊടുക്കുന്ന വോട്ടും നോട്ടും നമുക്ക് ഉപകാരപ്പെട്ടിട്ടില്ല ഇതുവരെ. അധികാര സ്ഥാനങ്ങളിൽ രാഷ്ട്രീയക്കാർ കയറിയിരുന്ന് ഭരിക്കും, നിയമനിർമ്മാണ സഭയിൽ അവർ വിളയാടും. അത് മുഴുവൻ കെട്ടിവെക്കുന്നത് പാവപ്പെട്ട കച്ചവടക്കാരൻ്റെ തലയിലേക്കാണ്. ടാക്സുകളും വിവിധ തരത്തിലുള്ള സർക്കാർ റവന്യൂ വരുമാനങ്ങൾക്കുള്ള മാർഗങ്ങളൊക്കെ തേടിയെടുക്കുന്നത് ചെറുകിട ഇടത്തരം കച്ചവട മേഖലയിലാണ്.
ചൊവ്വര വ്യാപാര ഭവനിൽ നടന്ന പരിപാടിയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.കെ. മധു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി.
നവംബർ മാസം 7-ാം തീയതി കേരളത്തിന്റെ രാജ്ഭവനിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു സമരം സംഘടിപ്പിച്ചു. എന്തിനാ സമരം സംഘടിപ്പിച്ചത്? എന്റെയും നിങ്ങളുടെയും വ്യാപാര സ്ഥാപനത്തിന്റെ വാടക എത്രയാണോ അതിന്റെ കൂടെ ഒരു 18% കൂടെ GST അടച്ചോളാൻ പറഞ്ഞൊരു ഉത്തരവ് വന്നു. വന്നില്ലേ? നമ്മൾ ഈ തമാശ പറഞ്ഞതൊക്കെ പോട്ടെ. 18% GST എന്ന് പറഞ്ഞാൽ 10,000 രൂപ വാടക കൊടുക്കുന്ന ഒരാൾ പ്രതിമാസം 1800 രൂപ എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒരു മാസത്തെ വാടകയിൽ കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞു വന്നപ്പോ ഈ നാട്ടിൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമോ ഒരു മത സാമുദായിക സംഘടനയോ പറഞ്ഞില്ല അത് കൂടുതലാണ്, അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ തന്നെ വാടക അടക്കാൻ കഴിയുന്നില്ല, അത് അടക്കില്ല എന്ന് പറഞ്ഞില്ല. അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യയിൽ ആദ്യമായ ഒരു സംഘടന അതിനെതിരായി പ്രതികരിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കുന്നു. തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും കർണാടകയിലും എല്ലാം അവിടുത്തെ വ്യാപാര സംഘടനകൾ ചേർന്ന് അതുപോലുള്ള സമരങ്ങൾ, നിവേദനങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ ധനമന്ത്രിമാർക്കും കൊടുക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ധനകാര്യമന്ത്രിക്കും അടക്കം നമ്മൾ കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ 53-ാമത് GST council എടുത്ത തീരുമാനം, GSTയുടെ ചരിത്രത്തിൽ നിങ്ങൾ പരിശോധിച്ചോ, ഒരു കൗൺസിൽ എടുത്തൊരു തീരുമാനം തൊട്ടടുത്ത കൗൺസിലിൽ തിരുത്തിയിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ തുടങ്ങി വെച്ച ഈ സമരം കൊണ്ട് ഈ വാടക, എന്റെയും നിങ്ങളുടെയും വാടകയുടെ 18% GST അടക്കണമെന്ന ഒറ്റ നിയമം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളോട് ഒന്നേ സൂചിപ്പിക്കാനുള്ളൂ, നമ്മളെ വിഭജിക്കാൻ ഈ പ്രസ്ഥാനത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്ന ആളുകൾ വ്യാപാര മേഖലയ്ക്ക് എന്ത് വിഷയമുണ്ടായാലും ശക്തമായ പ്രതിരോധം ഈ സംഘടനയിൽ നിന്നുണ്ടാകുന്നു എന്നത് കണ്ടതുകൊണ്ടാണ് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ, മതത്തിന്റെ അടിസ്ഥാനത്തിലെല്ലാം വ്യാപാര സംഘടനകൾ രൂപം കൊള്ളുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയുടെ 941 ഗ്രാമപഞ്ചായത്തിലും 86 മുനിസിപ്പാലിറ്റിയിലും 6 കോർപ്പറേഷനിലും ഒരുപോലെ സ്വാധീനമുള്ള 10.5 ലക്ഷം അംഗങ്ങളുള്ള 30,000-ത്തിലധികം വരുന്ന ജീവനക്കാർക്ക് നേരിട്ട് ശമ്പളം കൊടുക്കുന്ന 75,000-ത്തിലധികം വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുള്ള ഈ സംഘടനയെ നിങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം എന്ന്
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യത്ത്, നിയോജക മണ്ഡലം general secretary Tomy Varghese, treasurer Ajmal Kambayi, working president PK Abubakar, വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജയ പീറ്റർ, മണ്ഡലം president Reji Abootty, general secretary Sajida Siddique, treasurer Gracy Joseph, Sijo George എന്നിവർ സംസാരിച്ചു. തുടർന്ന് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാശ്മീർ പെഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ ഇരയായവർക്കായി മെഴുകുതിരി തെളിയിച്ച് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് നിയാസ് ഉസ്മാൻ, ജനറൽ സെക്രട്ടറിയായി രാജീവ് ചന്ദ്രൻ, ട്രഷററായി സോബിൻ ജോർജ് എന്നിവരെയും വനിതാ വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റായി അബൂട്ടി, ജനറൽ സെക്രട്ടറിയായി സാജിദ സിദ്ദിഖ്, ട്രഷററായി ഗ്രേസി ജോർജ് എന്നിവരെ തെരഞ്ഞെടുത്തു.
പെഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള പ്രതിജ്ഞയാണ് ഭാരതാംബയുടെ ശിരസായ കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരരുടെ നേതൃത്വത്തിൽ നടന്ന ഭീകരാക്രമണത്തെ ഞാൻ അതിശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു. ഈ അക്രമത്തെ ഞാൻ എന്റെ രാജ്യത്തിനെതിരായിട്ടുള്ള അക്രമമായി കാണുന്നു. ഈ അക്രമത്തിന് എതിരെ ശക്തമായ നടപടിയെടുക്കുവാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ ഭാരതത്തിന്റെ കരുത്ത് എന്നുള്ളത് 140 കോടി ജനങ്ങളുടെ കരുത്താണ്, ആത്മാഭിമാനമാണ്. ഞാൻ ഈ അവസരത്തിൽ എന്റെ രാജ്യത്തിനൊപ്പം പൂർണ്ണമായി ഉറച്ചു നിൽക്കും എന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.